ദൈവത്തിന്റെ ഹിതത്തെ തിരിച്ചറിയാനുള്ള മൂന്നാമത്തെ ഉപാധി ദൈവം നൽകുന്ന വെളിപ്പാടുകളാണ്. എനിക്കും നിങ്ങൾക്കും കൈമാറുന്ന ദൈവിക വെളിപ്പാടുകൾ ദൈവത്തിന്റെ ഹിതത്തിലേക്ക് നമ്മെ കൊണ്ടുപോവുകയാണ്. ദൈവത്തിന്റെ ഹിതത്തിനൊത്തവണ്ണം ജീവിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുകയാണ്. വേദപുസ്തകം പഠിക്കുമ്പോഴത്തേക്കിന് പൗലോസ് എന്ന അജയ്യനായിരിക്കുന്ന അപ്പോസ്തലൻ തന്റെ അപ്പോസ്തല പ്രവൃത്തി പുസ്തകത്തിനകത്ത് തന്റെ പ്രവർത്തന പ്രേക്ഷിത മേഖലകൾ പ്രവർത്തനങ്ങളിൽ രണ്ടാമത്തെ മിഷണറി യാത്രയോട് ബന്ധപ്പെട്ട് യാത്ര ചെയ്തു വരുമ്പോൾ ആസിയയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മാവ് വിലക്കി. ദൈവത്തിന്റെ ആത്മാവ് വിലക്കും. നോ, ദൈവത്തിന്റെ ഹിതത്തിന് ഒത്തവണ്ണം നടക്കുന്നവൻ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ കാര്യങ്ങൾ ആത്മാവ് വിലക്കുകയും ആത്മാവ് സ്വാതന്ത്ര്യം കൊടുക്കുകയും ചെയ്യും. ആസിയയിൽ വചനം പ്രസംഗിക്കേണ്ടെന്ന് പരിശുദ്ധാത്മാവ് വിലക്കുകയാൽ ആസിയയിൽ വചനം പ്രസംഗിച്ചില്ല. ബിഥുന്യ വഴി മറ്റൊരു സ്ഥലത്തിലേക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തപ്പോൾ അതും ദൈവം അടച്ചു കളഞ്ഞു. ത്രോവാസിലേക്ക്, ബിഥുന്യ വഴി ത്രോവാസിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ അതും കൂടെ ദൈവം അടച്ചു കളഞ്ഞു. എന്ന് വെച്ചാൽ വചനം പ്രസംഗിക്കേണ്ടത് മാത്രമല്ല, അവർ യാത്ര ചെയ്യാൻ ഷെഡ്യൂൾ ചെയ്ത ചില വാതിലുകൾ വഴികളും കൂടെ ദൈവം അടച്ചു കളഞ്ഞു. ദൈവം അങ്ങനെ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ദൈവം അത് ചെയ്യും എന്ന് തെളിയിക്കുന്നതാണ് ഈ വചനം. എല്ലാവർക്കും വേണ്ടി ചെയ്യണമെന്നില്ല. ദൈവത്തിന്റെ ഹിതത്തിനൊത്തവണ്ണം ജീവിക്കാൻ വിളിച്ച് വേർതിരിക്കപ്പെട്ടവന്റെ വഴി ദൈവം ചിലപ്പോൾ അടയ്ക്കും. ദൈവഹിതം വിട്ടുള്ള യാത്രകളുടെ വഴികൾ ഞാനും നിങ്ങളും തന്നെ ഇരുന്ന് തുറക്കാൻ ശ്രമിക്കുമ്പോൾ, തയ്യാറാക്കാൻ ശ്രമിക്കുമ്പോൾ ആ പ്രോഗ്രാമിനകത്ത് ചേഞ്ച് ഉണ്ടാക്കാൻ സർവശക്തന്റെ ഇടപാടുകൾ ഉണ്ടാകും. എന്നെ ലൈവ് കേട്ടോണ്ടിരിക്കുന്ന എന്റെ സുഹൃത്തുക്കളെ, ദൈവം തുറന്നാൽ ലോകത്തിലെ ആർക്കും അത് അടയ്ക്കാൻ പറ്റത്തില്ല. പിന്നെ ഒരാൾക്ക് അടയ്ക്കാൻ പറ്റും. ദൈവം തുറന്നാൽ ദൈവം തന്നെ അടയ്ക്കും. ദൈവം അടച്ചാൽ ദൈവം തന്നെ തുറക്കും. ദൈവം അടച്ചാൽ ആരൊക്കെ വന്ന് പ്രാർത്ഥിച്ചാലും തുറക്കണമെന്നില്ല. ദൈവം തന്നെ തുറന്നാലേ അത് തുറന്നു വരത്തുള്ളൂ. പിശാചോ ശത്രുക്കളോ മനുഷ്യരോ അടച്ചത് ഇവിടെ പ്രാർത്ഥിച്ചാലും ആരാധിച്ചാലും ഒക്കെ തുറന്നു വരും. പക്ഷെ ദൈവം അടച്ചാൽ വേറെ ഒരു പണി നടക്കത്തില്ല. ദൈവം തുറക്കാതെ അത് തുറന്നു വരത്തില്ല. ഈ ദൈവഹിതം തിരിച്ചറിയുന്നവൻ പിറുപിറുക്കത്തില്ല. ഏതെങ്കിലും വാതിലടയുമ്പോൾ, വഴികൾ അടയുമ്പോൾ, അനിഷ്ടം ആളുകൾ പ്രകടിപ്പിക്കുമ്പോൾ ഒന്നും ദൈവഹിതത്തെ പ്രകാരം ജീവിക്കുന്നവനെ അത് ബാധിക്കത്ത് പോലുമില്ല. ഇന്ന് ഞാൻ ഈ വൈകുന്നേരം എന്നെ വാച്ച് ചെയ്യുന്ന എന്റെ സുഹൃത്തുക്കളുടെ നേരെ പരിശുദ്ധാത്മ നിയോഗിതനായിട്ട് പറയാ, നീ ദൈവഹിത പ്രകാരമാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ഒരു സോഴ്സ് അടഞ്ഞാലും നിനക്ക് വിഷമം ഉണ്ടാകത്തില്ല. ബിഥുന്യ ദൈവം അടച്ചു കളഞ്ഞു, ത്രോവാസു ദൈവം അടച്ചു കളഞ്ഞു, ആസിയയിൽ വചനം പ്രസംഗിക്കണമെന്ന് ദൈവം പറഞ്ഞു. ഇത്രയും കാര്യമായപ്പോ അയാൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു പ്രാർത്ഥിച്ച് ധ്യാനിച്ചിട്ട് കടന്നുറങ്ങിയപ്പോൾ, പ്രാർത്ഥിച്ചപ്പോൾ ദൈവം സംസാരിക്കാൻ വന്നില്ല. പക്ഷെ പ്രാർത്ഥിച്ച് ധ്യാനിച്ച് വിശ്രമത്തിലായിരിക്കുമ്പോൾ മക്കദോനിയ പുരുഷൻ രാത്രി ദർശനത്തിൽ അദ്ദേഹത്തോട് ഇടപെടുകയാ. അതൊരു വെളിപ്പാടാ. മക്കദോനിയ പുരുഷൻ വന്ന് വിളിക്കുക, ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞ് വിളിക്കുകയാ. അവിടെ അണ്ടർലൈൻ ഇട്ടൊരു സെന്റൻസ് ഞാൻ പറയുക, ആസിയിൽ വചനം പ്രസംഗിക്കണമെന്ന് പറഞ്ഞു. നോക്കുക, ബെദുന്യായും ത്രോവാസും ദൈവം അടച്ചപ്പോൾ ഇതാ യൂറോപ്പ് അവന്റെ മുമ്പിൽ തുറക്കപ്പെടുകയാ. എന്നെ കേൾക്കുന്ന ചിലരോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ ഞാൻ പറയാ, ദൈവത്തിന്റെ ഹിതം വെളിപ്പാടിലൂടെ പൗലോസിന് ബോധ്യമാക്കിയതുപോലെ നിന്റെ മുൻപിൽ വെളിപ്പാടുകളോടുകൂടി ദൈവത്തിന്റെ പദ്ധതി ഇന്ന് വൈകുന്നേരം ദൈവം വെളിപ്പെടുത്തി തരികയാണ്. വെളിപ്പാടുകളിൽ ഇടപെടുന്ന ദൈവം തന്റെ ഹിതത്തെ ജനത്തിന് കൈമാറുകയാ.